Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ രാവിലെ ഒരു ഒൻപതരയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഓയിലിൻ്റെ ഓയിലിൻ്റെ വീഡിയോ, അതായത് ഓയിലിൻ്റെ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഡൗട്ട്സ് ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് വാട്സപ്പിൽ കുറേ ഇങ്ങനെ ആയി വരുമ്പോഴാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. പിന്നെ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടേനെ, പക്ഷേ എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു. നമ്മുടെ ഓഫറിൻ്റെ ആ ഒരു എല്ലാം കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് കഴിഞ്ഞൊരു പത്തൊമ്പത് ഓർഡറും കൂടെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ഈ അഞ്ച് ദിവസങ്ങളിലെ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് വാട്സപ്പിൽ വന്നിട്ട് ശുഭയെ കിട്ടിയില്ല എന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതലും ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും, അതായത് ഇപ്പം ഇന്നെത്ര ഡേറ്റ്, പന്ത്രണ്ടോ പതിനൊന്നോ, ഇന്ന് പന്ത്രണ്ടല്ലേ. അപ്പോൾ പത്താം തീയതി ഇട്ടവരൊക്കെ അങ്ങ് ധൃതി വെക്കുക. പത്താം തീയതി ഇട്ടവരുടെ അടുത്തും പതിനൊന്നാം തീയതി ഇട്ടവരുടെ അടുത്തും അല്ല ഞാൻ ധൃതി വെക്കാൻ ഇട്ടില്ല എന്ന് പറയാൻ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ കറക്റ്റായിട്ടൊന്ന് നിങ്ങൾ കാണും. വീഡിയോ ഫുള്ളൊന്ന് കണ്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വാട്സപ്പിൽ വാ. നമ്മുടെ വാട്സപ്പ് ഒന്നാമത് നിറഞ്ഞ് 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 ഞാൻ എല്ലാവരുടെ അടുത്തും പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, സുപ്രഭാതമെന്നോ അല്ലാതെയുള്ള വീഡിയോകളോ ഒന്നും ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പ് ഫോണിലേക്ക് നിങ്ങൾ അയക്കരുത്. ഞാൻ പേഴ്സണലി തന്നെ എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട് കേട്ടോ. അത് ഡിലീറ്റ് ആക്കിയിട്ട് എനിക്കിഷ്ടമാണ് രാവിലെ അമ്മേ അമ്മേ നാരായണ എന്നൊക്കെ പറഞ്ഞ് ഓരോ ദേവിമാരുടെ ഫോട്ടോകളും സുപ്രഭാതം ശുഭയെന്ന് പറഞ്ഞിടുന്നതും ഗുഡ് മോർണിംഗ് പറഞ്ഞിടുക, ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റും ഒന്നും ദയവ് ചെയ്ത് ആരും എൻ്റെ ഫോണിലേക്ക് ഇടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടമാണ് അതൊക്കെ കാണാൻ. പക്ഷേ നമുക്ക് എൻ്റെ ഫോൺ അങ്ങ് ഹാങ്ങാവുകയാണ്. കാരണം എൻ്റെ ആ ഒരു ഫോണിലാണ് നിങ്ങളിടുന്ന എല്ലാ ഓയിലിൻ്റെ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കത്തില്ലേ ഓരോന്നല്ല. നിങ്ങളെൻ്റെ വീഡിയോ കാണാതെ ഓടി വന്ന് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ ഒരാൾ പോലും നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ വന്നൊന്ന് കമൻ്റ് ഇട്ടിട്ട് എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് ആരും വിചാരിക്കുന്നില്ല. ഈ അഞ്ച് ദിവസങ്ങളിൽ എത്ര പേര് ഓയിൽ കൊണ്ടുപോയി ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനോട് ചോ പറഞ്ഞ ഒന്ന്, ഞാൻ ഓയിൽ വാങ്ങിച്ചു, ഞാൻ ഇത്ര ഓയിൽ വാങ്ങിച്ചു, ഞാൻ പത്ത് ഓയിൽ വാങ്ങിച്ചു, ഞാൻ ഒമ്പത് ഓയിൽ വാങ്ങിച്ചു, ഞാൻ എട്ട് ഓയിൽ വാങ്ങിച്ചു, ഇങ്ങനെ എത്ര പേര് വാങ്ങിച്ചു. അതിൽ ഒരാൾ വന്നേച്ച് ശുഭേ ഈ ഓയിൽ തേച്ചിട്ട് ഇങ്ങനെ ഗുണങ്ങളുണ്ട് കേട്ടോ, ശുഭ എൻ്റെ കരിമംഗല്യം മാറി കേട്ടോ, ശുഭ എൻ്റെ മുഖം നല്ല കളർ വന്ന് കേട്ടോ, ശുഭ എൻ്റെ കഴുത്തേലെ കറുപ്പ് മാറി കേട്ടോ, ശുഭ എൻ്റെ മുട്ടയിലെ കറുപ്പ് മാറി കേട്ടോ, അങ്ങനെ ഓരോ ഓരോ ഓരോന്നും ചോദിച്ചിട്ട് നിങ്ങൾ ഇന്നയാൾ പറഞ്ഞിട്ടാണ് അവരുടെ കരിമംഗല്യം മാറി കേട്ടോ, അപ്പോൾ ഇതൊന്ന് തേച്ച് നോക്ക്, ശുഭയ്ക്കൊരു ഓയിലുണ്ട് എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് മേടിച്ചിട്ട് പിന്നെ അടുത്ത കുപ്പി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നാല് കുപ്പിയായിരിക്കും, ചിലപ്പോൾ അഞ്ച് കുപ്പിയായിരിക്കും. ആ ഒരാളൊന്ന് വന്ന് നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ വന്നൊന്ന് കമൻറ്റ് ഇട ഇടത്തില്ല നിങ്ങൾക്ക്. ഒന്ന് ചിന്തിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ എന്താണ് ഇത് ഞാൻ ഞാൻ മാത്രമേ അങ്ങനെ വിചാ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിലോ, ഞാൻ എന്തെല്ലാം ഈ പത്ത് ഇരുപത്തിരണ്ട് വർഷത്തെ ബ്യൂട്ടീഷ്യൻ എന്ന നിലയിലും ഈ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഞാൻ ഞാൻ നിങ്ങൾക്ക് എന്തെല്ലാം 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 ടിപ്സ് പറഞ്ഞു തരുന്നു. നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, ഒരുപാട് ശുഭയുടെ ടിപ്സ് കണ്ടിട്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ ആയത്, ശുഭയുടെ ടിപ്സ് ചെയ്തിട്ടാണ് വെളിയിലോട്ട് ഇറങ്ങാനുള്ള ഒരു പ്രചോദനമായത്. വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിയിരിക്കുമായിരുന്നു റിട്ടയർമെൻറ്റൊക്കെ ശേഷം. എത്ര പേരെൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ എൻ്റെ ഓയിലും കൂടെ ഞാൻ നിങ്ങൾക്ക് തരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഓയിൽ തേച്ചിട്ട് എത്ര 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 ജനങ്ങളാണ് എൻ്റെ ആ വലിയ ഡയറി തീരാറായി. അപ്പോൾ അതിൻ്റെ ഒരു പകുതി അല്ലെ അതിൻ്റെ ഒരു നാലിലൊന്ന് ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ ഞാനിപ്പോൾ എത്ര എം ആയേനെ അല്ലേ? നിങ്ങൾ പൊതുജനം പലവിധം അല്ലേ? സാരമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഓയിൽ തേച്ചിട്ട് എല്ലാവരും സുന്ദരികളാകുന്നുണ്ടല്ലോ, അത് മതി കേട്ടോ. പക്ഷേ ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ടേ. ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് തന്നെ എത്ര പേര് ചോദിച്ചേക്കുന്നു, ശുഭ ഹൺഡ്രഡ് കെ ആകാനായിട്ട്, ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബ് ശുഭയ്ക്ക് ആകാനായിട്ട് ഈ ഓയിൽ കൊണ്ടുപോയവർ മാത്രം മതിയല്ലോ. അങ്ങനെ ഓരോരുത്തർ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴാണ് എനിക്കൊരു സങ്കടം കേട്ടോ. സത്യം ഞാൻ പറയുക കേട്ടോ, ഞാൻ എത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പെരുമാറുന്നത്, നിങ്ങളുടെ അടുത്ത് ഞാൻ എൻ്റെ ഓയിൽ തരുന്നത്. നിങ്ങൾക്ക് എത്ര നിങ്ങൾക്കറിയുമോ ആ ഓയിൽ ആ കുപ്പിക്കകത്ത് നിങ്ങളുടെ കയ്യിൽ എത്തുന്നതിന് മുന്നേ അതിനെന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് നിങ്ങളറിയുന്നുണ്ടോ? അത്ര ശുദ്ധമായിട്ടും അത്ര പവിത്രമായിട്ടും അത്ര ദൈവത്തിനെ വിളിച്ചു ഞാൻ അത്ര ഇതായിട്ട് ഉണ്ടാക്കുന്ന ഓയിലാണ്. പക്ഷെ നിങ്ങളെല്ലാം സ്വീകരിച്ചു, നിങ്ങളെല്ലാം ഏറ്റെടുത്തു, നിങ്ങൾക്കെല്ലാവർക്കും ഗുണമുണ്ടായി, നിങ്ങൾക്കെല്ലാം പ്രയോജനമുണ്ടായി. അവിടെ ഞാൻ ഹാപ്പിയാണ്. ശുഭ അവിടെ ഭയങ്കര ഹാപ്പിയാണ്. അത് നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസവും ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അവിടെ അവിടെ ശുഭ Subha Nair vlog ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ് എനിക്ക് കേട്ടോ എൻ്റെ ഓയിലിൻ്റെ കാര്യം നിങ്ങൾ ഏറ്റെടുത്തത്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും എന്നോട് ചെയ്യുന്നത്, എന്നോട് കാണിക്കുന്നത്, ഒരു സബ്സ്ക്രൈബ് തരിക, ഒരു കമൻ്റ് ഇടുക. എന്തുകൊണ്ട് പറ്റുന്നില്ല? എന്തുകൊണ്ട് പറ്റുന്നില്ല? നിങ്ങൾക്ക് ചെയ്യത്തില്ലേ? ഒരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ? എല്ലാ ഓയിൽ വാങ്ങിച്ച് എല്ലാവരും എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അപ്പം എൻ്റെ ഹൺഡ്രഡ് കെ ഇന്ന് വൈകിട്ട് ഹൺഡ്രഡ് കെ അല്ല ആവുന്നത്. നിങ്ങൾക്കറിയുമല്ലോ എത്ര പേരെൻ്റെ ഓയിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന്. ഈ അഞ്ച് ദിവസം ഞാൻ കിടന്ന് പെടാപ്പാട് ഇവിടെ കിടന്ന് പണിത് അറിയാവോ? ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടത് നിങ്ങൾക്കറിയുമോ? എൻ്റെ ഉറക്കം നിൽക്കാതെ എൻ്റെ കണ്ണിനടിയിൽ ഇങ്ങനെ ഒരു കുഴിവ് പോലെ വന്ന്, സത്യം. അങ്ങനെ ഞാൻ ഇപ്പോഴാണ് ഈ രണ്ട് ദിവസം കൊണ്ടാണ് ഉറങ്ങി തീർക്കുക. സത്യം ഞാൻ പറയും. ഇപ്പം എന്താണെന്നറിയുമോ, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴേ ഞാൻ വിചാരിച്ചു, പക്ഷേ ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റു, അഞ്ചരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. പക്ഷേ മോളെ പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ കിടന്ന് ആ ഒരു ദിവസത്തെ ക്ഷീണം എന്നെ നിൽക്കുക. നിങ്ങൾക്കൊരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ? എൻ്റെ ഓയിൽ കൊണ്ടുപോയവരോട് ഞാൻ പറയുന്നത്, എൻ്റെ ഓയിൽ കൊണ്ടുപോയവരോട്, ഈ വീഡിയോ കാണുന്നവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആ ഇപ്പം ഈ ഇതേ തന്നെ ഞാൻ സബ്സ്ക്രൈബ് എന്നുള്ള കൊടുത്തേക്ക് അവിടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അൺസബ്സ്ക്രൈബ് ആയി പോകും കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇപ്പം നിങ്ങൾ എല്ലാവരും ഇപ്പം എത്ര പേര് വാട്സപ്പിൽ വന്നു ഞാൻ എത്ര പേർക്ക് റിപ്ലൈ തന്നു, ഞാൻ ഇന്നൊരു വീഡിയോ ഇടാം, അപ്പോൾ ആ വീഡിയോ പോയി നോക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ. അതെന്താണെന്നറിയുമോ, ഓരോരുത്തർ ഓരോരുത്തരോട് എനിക്ക് വന്ന് പറയാൻ വയ്യ, ഈ ഫോൺ എടുത്തുള്ള പരിപാടിയല്ലേ എപ്പോഴും. അപ്പോൾ ഓരോ ഇപ്പം വിളി ഏതായാലും കുറേ കുറവുണ്ട് കേട്ടോ, അതിനൊരുപാട് നന്ദി കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ആരെങ്കിലും ഒരു നമ്പർ കൊടുക്കും, ഇങ്ങനെ Subha nair വ്ലോഗിന് ശുഭാ ശുഭയ്ക്കൊരു ഓയിലുണ്ട്, ഉടനെ ഫോൺ എടുത്ത് ഉടനെ വിളിച്ച്. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഉള്ളപ്പം ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ എടുക്കും കേട്ടോ ഫോണ്. അപ്പം എൻ്റെ ചെവിയുടെ പ്രശ്നമൊക്കെ അറിയാം, അതുകൊണ്ട് ചിലപ്പോൾ എടുക്കും. അപ്പോൾ ചിലർ അവിടുന്ന് ഇതാരാണെന്താണ് ശുഭയുടെ ഹസ്ബൻഡാന്ന് പറഞ്ഞാലും അവർക്കൊരു വിശ്വാസമാകാത്ത പോലെയൊക്കെ ചിലരുണ്ട് കേട്ടോ. അങ്ങനെ എന്തിനാ, വേറെ ആരും ഫോൺ എടുക്കാനില്ല, എൻ്റെ ഫോൺ എൻ്റെ ഹസ്ബൻഡ് മാത്രമേ എടുക്കത്തുള്ളൂ. അല്ലാതെ എൻ്റെ മക്കൾ പോലും എടുത്ത് മറുപടി പറയാൻ നിൽക്കത്തില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ, വാട്സപ്പിൽ വന്നാൽ മതി, നമ്മളെപ്പോഴും കാണുമല്ലേ. ഞാൻ അഡ്രസ്സ് എഴുതുക എന്നുള്ളൊരു പരിപാടിയിൽ ഇരിക്കുമ്പോൾ വാട്സപ്പ് ഫോൺ കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തന്നുകൊണ്ടാണ് ഞാൻ പോകുന്നത്. നിങ്ങളിപ്പം പറയുമല്ലോ, പിന്നെ നിങ്ങൾക്ക് ആർക്കും നേരമില്ല ഇത് കാണാനായിട്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലോട്ട് ഈ കുപ്പി തന്നു കഴിയുമ്പോൾ നിങ്ങ അപ്പം ശുഭയ്ക്ക് സമയമുണ്ടോ? ശുഭയ്ക്ക് ഒരുപാട് സമയം ഇങ്ങനെ നിങ്ങളിലുള്ള ഇരുപത്തിനാല് മണിക്കൂറിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് അതിൻ്റെ ഇരട്ടി സമയം തരുന്നുണ്ടോ ദൈവം? അതൊന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് ശുഭ ഇതെങ്ങനെയാണ് തേക്കണ്ടേ, എങ്ങനെ എന്തിട്ടാണ് കഴുകേണ്ടത്, ഫേസ് വാഷ് യൂസ് ചെയ്യാവോ, ഞാൻ ഫേസ് വാഷ് ഇട്ടാണ് കഴുകുന്നത്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ എന്തോരം വീഡിയോ ചെയ്തേക്കുന്നു, എന്തോരം വീഡിയോ ഞാൻ ചെയ്തേക്കുന്നു ഇതിനായിട്ട്, ഇല്ലേ? അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയുവാണ്, ഒന്നും കൂടെ എന്നല്ല, നിങ്ങൾ ചോദിക്കുമ്പോൾ, നിങ്ങൾ എൻ്റെ ഓയിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ തരാൻ ഞാൻ അർഹതപ്പെട്ടവളാണ്. എങ്കിലും ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് വാട്സപ്പിൽ വന്ന് തരുന്നത് ഭയങ്കര ഒരു ഇതുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഇത് എപ്പോഴാണ് അപ്ലോഡ് ആവുന്നതെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഒരുപാട് തുണി ചിങ്ങം ഒന്ന് വരാൻ പോകുന്നു, ഒരുപാട് തുണി അലക്കണം, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഒരു വീട്ടമ്മയാണ് ഞാൻ. അതിൻ്റെ കൂടെ നിങ്ങൾ വീട്ടമ്മ, നിങ്ങൾ ഹൗസ് വൈഫ് എന്നുള്ള ഒരിത് മാത്രമേ ഉള്ളെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ബ്യൂട്ടി പാർലറുണ്ട്, എനിക്ക് ഓയിലിൻ്റെ പരിപാടിയുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നിങ്ങൾക്കാണോ സമയം, എനിക്കാണോ സമയം? സമയമില്ല എന്നൊരു കാര്യം നമ്മൾ പറയരുത്, അതൊരു വേറൊരു സത്യം. നമ്മൾ സമയത്തിനൊപ്പം പോകണമെന്നാണ് പറയുന്നത്. നമ്മൾ സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കാര്യവും നമ്മൾ മാറ്റി വെക്കരുത് കേട്ടോ. ആ ഒരു കാര്യം എനിക്ക് എനിക്കൊരു ഭയങ്കര ഒരു സ്ട്രിക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം നിരൂപിച്ചാൽ എനിക്കത് നാളത്തേന് ഞാൻ ഒരിക്കലും മാറ്റി വെക്കത്തില്ല, ഞാനത് ഇന്ന് തന്നെ ചെയ്തിരിക്കും. ഓയിലിൻ്റെ കാര്യമാണേലും എന്ത് കാര്യമാണേലും എന്ത് കാര്യമാണേലും എനിക്ക് നടക്കണം, എനിക്ക് നടത്തണം. ഓ നാളെ ആട്ടെ നാളെ ആട്ടെ നാളെ ആട്ടെ, അല്ലെങ്കിൽ പിന്നെ ആട്ടെ, ആ പിന്നെ മതി, അങ്ങനെ ഒരു കാര്യം ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. അത് അതായിരിക്കും ചിലപ്പോൾ എനിക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു എന്താ പറയുന്നത്, ആ ഒരു ഇതുകൊണ്ടായിരിക്കും ദൈവം ഇത്രയും ഉയർച്ചയിലോട്ട് കൊണ്ടുപോയതും ഇത്രയും ദൈവം അനുഗ്രഹി അനുഗ്രഹിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഓയിൽ ഞാനിപ്പം ഞാനും കുളിച്ചിട്ടില്ലെന്ന്, ഞാനും കുളിക്കാൻ പോവാണേ.
അപ്പോൾ രാവിലെ ഒരു ത്രെഡിങ് വന്നപ്പോൾ ഒരു പൊട്ടൊക്കെ എടുത്ത് തൊട്ടിട്ട് മേലോട്ട് കയറിപ്പോയതാണ്. പൊട്ട് കളഞ്ഞില്ല, അത് അതുകൊണ്ടാണ് പൊട്ട് തൊട്ടത്. വേറെ കണ്ണൊക്കെ ദേ ഇന്നലത്തെ കാജലൊക്കെയാണ് കണ്ടിരിക്കുന്നത്, വേറെ ഒന്നും നമ്മുടെ മുഖത്തില്ല, ഒരു പൗഡർ പോലും ഞാൻ ഇടത്തില്ല. അപ്പോൾ നമ്മുടെ ഓയിൽ എങ്ങനെയാണ് തേക്കേണ്ടത് എങ്ങനെയാണ് തേക്കേണ്ടത് ഓയിൽ കയ്യിലോട്ടെടുക്കുക. കുറച്ചൊരു രണ്ട് നിങ്ങളുടെ മുഖത്ത് കരിമംഗല്യം ഞാൻ ടർക്കിയൊന്നും കണ്ടില്ല, ഇപ്പം കുളിക്കാൻ പോവാണ് ഞാൻ. ഈ ഓയിലെന്ന് പറഞ്ഞാൽ ഇത് ഞാനിങ്ങനെ അടി നമ്മുടെ മട്ട് വരത്തില്ലേ, അതായത് നമ്മൾ ഓയിലുണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ ഇതിനകത്ത് ഉരുളിക്കകത്ത് ലാസ്റ്റ് ഇരിക്കുന്നത് ഞാനിങ്ങനെ ഊറ്റി ഊറ്റി എടുക്കുന്നതാണ്, ഈ പാത്രത്തിലേക്ക് എടുത്ത് ഞാൻ വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓയിൽ ഇങ്ങനെ ഒന്നും മുഖത്തില്ല. ഒത്തിരി ടീനേജ് കുട്ടികളുണ്ട് കേട്ടോ ഇപ്പോൾ എനിക്ക് ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന അമ്മമാർ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുട്ടികളിപ്പം വരുന്നുണ്ടേ. അവർ മുഖത്തൊന്നും, നിങ്ങളുടെ മുഖത്ത് കരിമങ്കല്യം ഒന്നും കാണുമല്ലോ, നിങ്ങൾക്ക് കളർ വന്നാൽ മതിയല്ലോ. അപ്പോൾ ദാ ഞാനിപ്പം തേക്കുന്ന രീതിയിലാണ് നിങ്ങൾ തേക്കേണ്ടത്. വെറുതെ ഇങ്ങനെ ഒന്ന് മസാജ് കൊടുക്കുക, ഇങ്ങനെ ഒന്ന് മസാജ് കൊടുക്കുക. കണ്ണിൻ്റെ കണ്ണിനടിയിൽ എപ്പോഴും ഉള്ളിലോട്ട് ഇച്ചിരി ഇങ്ങനെ കയറിയാണ് ചെയ്യുന്നതെങ്കിൽ മോതിര വിരലിട്ട് മാത്രം മസാജ് ചെയ്യുക. പിന്നെ കണ്ണിൻ്റെ അടിയിലൊക്കെ നിങ്ങൾ പഠിക്കുന്ന കുട്ടികളൊക്കെ അല്ലെങ്കിൽ ഹോസ്റ്റലിലുള്ള കുട്ടികൾ അങ്ങനെയുള്ള കുറേ പേരുണ്ട്, ലാപ്പിൻ്റെ മുന്നിലിരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ കണ്ണിൻ്റെ അടി ഇതാ ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു പ്രഷർ കൊടുത്തിട്ട് കേട്ടോ, ഒരുപാട് ഇങ്ങനെ അമർത്തിയൊന്നും തേക്കരുത്. പിന്നെ അതാ പിന്നെ മൂക്കിൻ്റെ രണ്ട് സൈഡിൽ നിങ്ങൾക്ക് കറുപ്പ് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇവിടെ ഇരിക്കും, ഡ്രൈ ആയിട്ടിരുന്നിട്ടാണ് വീണ്ടും അവിടെ കറുപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ മൂക്കിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ. പിന്നെ നിങ്ങൾക്ക് കവളൊന്നും ഇല്ലാത്ത കുട്ടികളായിരിക്കും, ഒരുപാട് വണ്ണമുള്ളവർ ഇതാ ഇങ്ങനത്തെ ഒരു മസാജേ ചെയ്യാവൂ. കവളയിൽ കവള് ഒക്കെ ഒട്ടി, എനിക്കറിയാം ടീനേജ് കുട്ടികളൊക്കെ എങ്ങനെ ആയിരിക്കും, കവളൊന്നും വലുതായിട്ടൊന്നും കാണാം. അപ്പം ഉള്ളം കൈ കൊണ്ട് ഇതാ ഇങ്ങനെ അപ്വേഡ് ഡയറക്ഷനിൽ ഇതാ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാവേ. ഇങ്ങനൊരു മസാജ് ഒരു അഞ്ച് മിനിറ്റ് നേരം കൊടുക്കാം. പിന്നെ നമ്മുടെ ചുണ്ടയിലും ഓയിൽ തേച്ച് കൊടുക്കാം. ഒരുപാട് പേർക്ക് കളർ വന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നിലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ചുണ്ടയിലും നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞതനുസരിച്ച് ഒരുപാട് പേര് ഇതിങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ചിരിക്കുന്നിടത്തൊക്കെ നമുക്ക് ചുളിവുകൾ വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പം എല്ലാവരുടെ കാര്യം കൂടിയാണ് പറയുന്നത്. അപ്പം ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. പിന്നെ കഴുത്തേൽ നമ്മുടെ ഓയിൽ മസ്റ്റായിട്ട് തേച്ചിരിക്കണം. കഴുത്തെ കറുപ്പുള്ള ഒരുപാട് പേര് കാണും അല്ലേ? എനിക്ക് ഒരുപാട് പേരെ അറിയാം പാർലറിൽ വന്ന് കഴുത്തെ കറുപ്പ്. ഞാൻ എപ്പോഴും ഫേഷ്യൽ ചെയ്യുമ്പം കഴുത്തെ കൂട്ടി ചെയ്ത് കൊടുക്കുവേ. കാരണം എന്നാന്ന് വെച്ചാൽ കഴുത്തെ നല്ല കറുപ്പ്, പി സി ഒ ഡി ഉള്ള കുട്ടികൾ ഒക്കെ കഴുത്തെ കറുപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് കഴുത്തേൽ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ദാ ഇങ്ങനെ കൊടുക്കണേ. ഇങ്ങനെ ഡബിൾ ചിന്നൊന്നും നമുക്ക് കൂടുതൽ വരാതിരിക്കാനായിട്ട് വണ്ണമുള്ള കുട്ടികൾക്കൊക്കെ ദാ ഇങ്ങനത്തെ മസാജ് കൊടുക്കാം, ദാ ഇങ്ങനെ മസാജ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെറ്റിയിലോട്ട് കൊണ്ടുപോയി നെറ്റിയെ വരയും ഒക്കെ ഉള്ളവരുടെ പ്രായം, അതായത് ഒരു അറുപത്തഞ്ചിന് ഒരു അമ്പത്തഞ്ചിന് വയസ്സിന് മേളിലോട്ടൊക്കെ ഉള്ളവരുടെ നെറ്റിയെ വരകളൊക്കെ ഒന്നും മുഖത്തൊന്നും ചെയ്യാതെ ഒക്കെ ഡ്രൈ ആയിട്ട് മുഖത്ത് വെയിലും കൊണ്ടൊക്കെ നടക്കുന്നവരുടെയും, പിന്നെ കുടുംബ പ്രാരാബ്ദമൊക്കെ ആയിട്ട് ജോലിയൊക്കെ ഉള്ളവർ, റിട്ടയർഡ് ആയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ മുഖമൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് ഏതായാലും നൂറ് ശതമാനം ഉറപ്പാണ്, എൻ്റെ ഓയിൽ തേച്ച് നല്ല കളർ വരും. നിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നമാണ്, അതായത് നിങ്ങൾക്ക് കഴുത്തെ കറുപ്പാണോ, മുഖത്ത് ചെറിയ ചെറിയ കറുപ്പുകളാണോ, ചെറിയ ചെറിയ കറുത്ത ഡോട്ടുകളുണ്ടോ, റെഡ് കളറുള്ള ഡോട്ടുകളുണ്ടോ, നിങ്ങളുടെ മുഖത്ത് എന്താണ് പ്രശ്നം, ടാൻ അടിച്ച് കറുത്തു പോയോ നിങ്ങളുടെ മുഖം, എൻ്റെ ഓയിൽ മതി, നൂറ് ശതമാനം ഗ്യാരണ്ടി. എൻ്റെ ഓയിൽ നിങ്ങൾ തേച്ച് നോക്ക്. നിങ്ങൾ വാങ്ങിക്കാത്തവർ ഒരു കുപ്പി ഒന്ന് വാങ്ങിച്ച് തേച്ച് നോക്ക്. എത്രയോ പേര് പറയുന്നു, ശുഭേ എന്തെല്ലാം ഫെയർനെസ് ക്രീമുകൾ ഞങ്ങൾ തേച്ചിട്ടുണ്ട്, അതെല്ലാം ഇപ്പം ദൂരെ എറിഞ്ഞെന്നാണ് പറയുന്നത് കേട്ടോ. കെമിക്കൽ അടങ്ങിയ ഒരുപാട് ഫെയർനെസ് ക്രീമുകൾ തേച്ച് കഴിയുമ്പോൾ തേച്ചിട്ട് അപ്പോൾ ആ സമയത്തുണ്ട്, പിന്നെ തേച്ച് കഴിഞ്ഞ് നിർത്തുമ്പം വീണ്ടും അതേപോലെ ആകുന്നു. അതുപോലെ കരിമങ്കല്യം ഉള്ളവർ, ഈ കരിമങ്കല്യം ഉള്ളവർ ഈ ഓയിലെടുത്തിട്ട് കറുത്തിരിക്കുന്നിടത്ത് ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഒരുപാട് പ്രഷർ കൊടുക്കാതെ ചെറുതായിട്ട് ഇങ്ങനെ മസാജ് കൊടുക്കണം കേട്ടോ. ഇതെങ്ങനെ മസാജ് കൊടുക്കണേ. എത്രയോ ജനങ്ങളുടെ കരിമങ്കല്യം മാറി എന്ന് പറഞ്ഞിരിക്കുന്നു. അത് മൂവായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കരിമങ്കല്യത്തിൻ്റെ ക്രീമുകൾക്കാകുന്ന എത്ര പേരെൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നു ഇല്ലേ. പക്ഷേ ശുഭയുടെ ഓയിൽ തേച്ചിട്ട് കരിമങ്കല്യം മാറുകയും ചെയ്ത് നല്ല കളറും വന്നു എന്ന് ഒരുപാട് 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 പേര് പറയുന്നുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. കൈക്കൊക്കെ കൈയുടെ നമുക്ക് ഉള്ള കളർ, അതായത് നമുക്ക് നല്ല കളറുണ്ടായിരുന്നു, നമുക്ക് വെയിലൊക്കെ കൊണ്ട് നമ്മൾ ജോലിക്ക് പോയും അങ്ങനെയൊക്കെ കളറ് പോയവരുടെയൊക്കെ കയ്യിലോട്ടൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത്. പിന്നെ കൈയുടെ ചുളിവ് നിങ്ങളൊന്ന് തേച്ച് നോക്ക്. കൈ ഇങ്ങനെ ചുരു, കയ്യിലിങ്ങനെ ചുളിവ് വീണ് ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുളിവ് വീണ് നമ്മുടെ വിരലൊക്കെ ചുളിവ് വീണിരിക്കുന്നവരുടെ കയ്യിലോട്ട് എൻ്റെ ഓയിൽ ഒരു മാസം അടുപ്പിച്ചൊന്ന് തേച്ച് നോക്കിക്കേ, അപ്പോൾ അറിയാം നിങ്ങൾക്ക് ഡിഫറൻസ്. പിന്നെ ഈ കൊണ്ടുപോകുന്നവരാരും വന്നേച്ച് അവർക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് സമയം കാണത്തില്ലായിരിക്കും. പക്ഷേ എൻ്റെ അടുത്ത് വന്നെല്ലാവരും കുറേ ആൾക്കാർ പറയും കേട്ടോ, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മുടെ ഓയിൽ തേച്ചിട്ടുള്ള കാര്യങ്ങൾ. അത് ഞാനപ്പോൾ അവരോട് പറയാ പറയാറുമുണ്ട്, എൻ്റെ അടുത്ത് വന്നിപ്പോൾ ആരും പറയണ്ട, എൻ്റെ ഓയിലിനെ കുറിച്ച് എനിക്കറിയാം. നിങ്ങൾ യൂട്യൂബിൻ്റെ അടി വന്ന് കമൻറ്റ് ഇടാനും ഞാൻ പറയാറുണ്ട് കേട്ടോ, ആരും മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. ആ സാരമില്ല, അത് ഓരോരുത്തരുടെ ഇത്. പക്ഷേ ഒരു പ്രാവശ്യം ഒന്ന് ഓയിൽ തേക്കുന്നവർക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. നിങ്ങൾ ഈ നമ്മുടെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പത്ത് പന്ത്രണ്ട് ആയുർവേദിക് പ്രോഡക്റ്റ്സ് ആണുള്ളത്. ഒരു കെമിക്കലും അടങ്ങിയിട്ടില്ലാത്ത ഓയിലാണ് എൻ്റെ ഓയിൽ. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് കേട്ടവർക്ക് ഒരു ഇത് കാണുമായിരിക്കും, പക്ഷേ എനിക്കിങ്ങനെ ഇരുന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ജനങ്ങൾ ഒരുപാട് ജനങ്ങളുടെ മുഖത്തെ കാര്യങ്ങൾ, കരിമങ്കല്യം മാറി, കറുത്തപാട് മാറി, മുഖത്ത് നല്ല ഗ്ലോയാണ് ശുഭേ, മുഖത്ത് നല്ല കളറാണ് ശുഭേ. പിന്നെ കല്യാണത്തിനൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് കുറച്ച് ദിവസം കാണാതിരുന്നിട്ട് നമ്മുടെ ഓയിൽ തേച്ചിട്ടാ പിന്നെ കാണുന്നവർ ചോദിക്കുന്നു മുഖത്തെന്താണ്, മുഖത്തെന്താണ് തേച്ചത്, മുഖത്തെന്താണ് ഇത്ര മാറ്റം. അപ്പോൾ ശുഭയുടെ ഓയിലിനെ പറ്റി പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ നമ്പരും കൊടുത്തിട്ട് എന്നെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് തന്നെ എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്ന് ആരും ചോദിക്കരുത് ഇതെങ്ങനെയാണ് തേക്കുന്നത്, പിന്നെ ഒരു കാര്യം മറന്നുപോയി. ഞാൻ ഇന്ന് രണ്ട് മൂന്ന് പേരുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഫേസ് വാഷ് യൂസ് ചെയ്യല്ലേ, ഞാനിടുന്ന ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. നിങ്ങൾ ഓയിൽ തേക്കുക ആദ്യം ഫുള്ള്, ആദ്യം രാവിലെയും രാത്രിയിലും ഓയിലിട്ട് കൊടുക്കാം. രാത്രിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സീരിയലൊക്കെ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ആ ഒരു ടൈമിൽ വെറുതെ മസാജ് ചെയ്തുകൊണ്ടിരുന്ന് അങ്ങ് ഇട്ടുകൊണ്ടിരിക്കാം. പിന്നെ രാവിലെ എന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് വരുന്ന ഒരു ടൈമിൽ എഴുന്നേറ്റ് വരുന്ന ഒരു ടൈമിൽ നമുക്ക്, ഞാൻ അങ്ങനെയാണ് കേട്ടോ, മുഖത്ത് ഓയിൽ തേച്ച് കൊടുക്കും. എന്നിട്ട് അടുപ്പുങ്ക നിന്ന് വലിയ തീയൊന്നും വലിയ തീയും ചൂടൊന്നും ഇപ്പം ആരുടെയും കാണത്തില്ലല്ലോ, നമ്മൾ എല്ലാവർക്കും ഗ്യാസ് ആയിരിക്കുമല്ലോ. അപ്പം വലിയ തീയുടെ ഒന്നും അടുത്തോട്ട് നമ്മൾ ഓയിലും തേച്ചുകൊണ്ട് പോവില്ല. ഞാൻ അങ്ങനെയാണ്, ഞാൻ രാവിലെ തേക്കും. രാവിലെ തേച്ചിട്ട് പിന്നെ ഒരു എട്ടെട്ടര ആകുമ്പം കുളിക്കുമ്പം ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ പയറുപൊടി ഇട്ടു, ഓയിലി സ്കിന്നുകാർ കടലമാവിട്ട് മാത്രമേ നമ്മുടെ ഓയിൽ തേച്ച് കഴുകി കളയാവുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് രാത്രി ഇട്ടുകൊണ്ട് കിടക്കുമെന്നൊക്കെ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. രാത്രി ഇട്ടുകൊണ്ട് കിടക്കാനായിട്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല കേട്ടോ. പിന്നെ അവർക്കൊന്നും കുഴപ്പമില്ല ഇട്ടുകൊണ്ട് കിടക്കുന്നതിന് അങ്ങനെയൊക്കെ പറയും കേട്ടോ. പിന്നെ ഞാനൊന്നും മിണ്ടത്തില്ല. അങ്ങനെ അവർക്ക് അത് സ്കിന്നിനത് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനും വലിയ കുഴപ്പമില്ല. പിന്നെ ഫേസ് വാഷും സോപ്പും നമ്മുടെ ഓയിൽ ഇട്ടതിന് ശേഷം ഇടരുത്, അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഫേസ് വാഷ് ഇപ്പം സ്ഥിരമായിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്യുന്നവരാണെങ്കിലും നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഓയിൽ ഇനിയും ആവശ്യം. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ഓയിൽ അവൈലബിൾ ആണോ? ഇഷ്ടംപോലെ ഓയിൽ ഇവിടെ പാത്രത്തിലുണ്ട്. ഞാൻ ഉണ്ടാക്കുമ്പോൾ നല്ല ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇവിടെ എല്ലാം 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 ഉണ്ട്, എല്ലാം ബോക്സ് ഉണ്ട്, കുപ്പിയുണ്ട്, എല്ലാം ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ഓയിൽ ചോദിച്ചാൽ അപ്പോൾ തന്നെ ഇട്ട് തരുന്നതായിരിക്കും. ഡി ടി ഡി സി കൊറിയറിലാണ് നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ ഹരിയാനയിൽ നിന്ന്, ഹരിയാന, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, മുംബൈ ഈ സ്ഥലത്തോട്ടൊക്കെ ഒരു അഞ്ചെട്ട് അഞ്ചെട്ട് ദിവസം പിടിക്കും കേട്ടോ. ഇപ്പോൾ എന്തോ D T D C delay ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഹരിയാനയിൽ നിന്നൊരു ചേച്ചി രാവിലെ വിളിച്ച് ഞാനപ്പം പെട്ടെന്ന് തന്നെ ഡി ടി ഡി സി ആ പയ്യനുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു ചേച്ചി ഹരിയാനയിലേക്ക് ഇത്രയും ദിവസം ഉണ്ടെന്ന്. അപ്പം ചേച്ചി വിഷമിക്കരുത്, രണ്ട് ദിവസം കൂടെ, രണ്ടോ മൂന്നോ ദിവസം കൂടെ ചേച്ചിക്ക് എത്താനായിട്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കുറച്ച് താമസം വരും. അല്ലാതെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലേക്കും രണ്ട് ദിവസം മാക്സിമം കിട്ടും. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അതായത് ഒരു അഞ്ചാം തീയതിക്ക് ഇപ്പുറം ഓയിലിന് ബുക്ക് ചെയ്തവർക്കെല്ലാം ഞാൻ ഓയിൽ എല്ലാം ഇട്ടിട്ടുണ്ട്. ആരും വന്ന് കിട്ടിയില്ല എന്ന് പറയണ്ട. ഞാൻ ഇരുപത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് ദിവസം ഓഫറിൽ കുറേ പേര് ബുക്ക് ചെയ്തില്ലേ, അവർക്ക് ആർക്കെങ്കിലും മിസ്സായിട്ടുണ്ടോ? ആരെങ്കിലും ഇനി ആർക്കെങ്കിലും, എല്ലാവർക്കും അങ്ങ് എത്തി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആർക്കെങ്കിലും ഇനി കിട്ടാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്ന് പറയണം കേട്ടോ. ഞാൻ ചെക്ക് ചെയ്തിട്ട് അപ്പം തന്നെ ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ. എനിക്കാണെങ്കിൽ ഇപ്പോൾ വാട്സപ്പിൽ ഇനി താഴേക്ക് നോക്കുമ്പം ഒന്നും മനസ്സിലാവത്തില്ല. അങ്ങ് താഴെ പോയാലും ആ ഡേറ്റ് എടുത്താലും ഒന്നും എനിക്ക് കാണാത്ത രീതിയിൽ അന്ന് ഓഫ് ഓർഡർ വന്നായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇനി ഇതൊരു അരമുക്കാൽ മണിക്കൂർ എൻ്റെ മുഖത്ത് വെച്ചേക്കും. ഇനിയിപ്പം ഞാൻ കയ്യിലും കാലിലും ഒക്കെ ഞാൻ തേച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കാലിൻ്റെ അടി വരുന്ന ഷുഗറുകാർക്ക് വരുന്ന ഒരുപാട് പേർക്ക് നമ്മുടെ ഓയിൽ തേച്ചിട്ട് അത് ഫുൾ മാറിയെന്ന് പറയുന്നുണ്ട്. പിന്നെ ചൊറിഞ്ഞ് തടിച്ച് കറുത്തപാട് വരുന്നവരുടെ ഒരുപാട് മാറി മാറിയിട്ടുണ്ട്. പിന്നെ ചെരുപ്പിട്ടിട്ട് കാലിൽ ഇങ്ങനെ കറുത്ത വരുന്ന അതും ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് വന്ന് ഒത്തിരി പേര് എൻ്റെ ഓയിലിൻ്റെ ഗുണങ്ങൾ പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് കമൻ്റ് ഇടുക, എല്ലാവരും ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ പറയാനായിട്ട് ഓയിലിൻ്റെ കാര്യങ്ങൾ. ഇപ്പം വാട്സപ്പിൽ വന്ന് കുറേ പേര് ഇപ്പം ഞാൻ പറഞ്ഞേക്കുന്നതിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ വന്ന് കാണുക. എല്ലാവരും ഓയിൽ കൊണ്ടുപോയി എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. അപ്പം എത്ര എം ഇപ്പം എനിക്കായേനേം ഇല്ലേ? നിങ്ങൾ എന്താണ് എനിക്കൊന്ന് സബ്സ്ക്രൈബ് തരാത്തത്? അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.